شهر رمضان الذي أنزل فيه القرآن هدى للناس وبينات من الهدى والفرقان.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അള്ളാഹുവിൻ്റെ ഗാംഭീര്യവും മഹത്വവും ഉൾക്കൊണ്ടുകൊണ്ട് അവൻ നമുക്ക് നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങളെ ഓർത്തുകൊണ്ട് അവനെ സ്തുതിക്കുക, വാഴ്ത്തുക എന്നത്, അൽഹംദുലില്ലാ എന്ന് പറയുക എന്നത് മഹത്തായ ഒരാരാധനയാണ്, പുണ്യകർമ്മമാണ്, നമ്മുടെ ഭക്തിയുടെ പ്രകാശനമാണ്. അത് നിരന്തരമായി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കണം എന്ന് നമ്മൾ പറഞ്ഞു. അറബി ഭാഷയിൽ ഹാമിദ് എന്ന് പറയുന്ന ഒരു പ്രയോഗമുണ്ട്. ഹംദ് ധാരാളമായി നിർവഹിക്കുന്നവൻ എന്ന് അതിനെ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്താം. അല്ലെങ്കിൽ അള്ളാഹുവിനെ ധാരാളമായി സ്തുതിച്ചുകൊണ്ടിരിക്കുന്നവൻ, അള്ളാഹുവിനെ ധാരാളമായി വാഴ്ത്തിക്കൊണ്ടിരിക്കുന്നവൻ, അൽഹംദുലില്ലാ എന്ന് നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നവൻ എന്ന ഒരു ഉദ്ദേശം ആ പ്രയോഗത്തിനുണ്ട്. ആ അർത്ഥത്തിൽ നല്ല ഹാമിദുമാരായി തീരാൻ, അള്ളാഹുവിനെ നിരന്തരമായി സ്തുതിച്ചുകൊണ്ടിരിക്കുന്നവരായി തീരാൻ, അതിലൂടെ ഭക്തി വർദ്ധിപ്പിക്കുന്നവരും അള്ളാഹുവിൻ്റെ തൃപ്തി നേടിയെടുക്കുന്നവരുമായി തീരാൻ അള്ളാഹു നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. പക്ഷേ ഇവിടെ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. സൂറത്തുൽ ഫാത്തിഹയിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന വചനം നമ്മൾ വായിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്. ആ വചനത്തിന്റെ അർത്ഥം ഒരിക്കലും ഞാൻ അള്ളാഹുവിനെ സ്തുതിക്കുന്നു എന്നല്ല, അല്ലെങ്കിൽ ഞങ്ങൾ അള്ളാഹുവിനെ സ്തുതിക്കുന്നു എന്നോ വാഴ്ത്തുന്നു എന്നോ അല്ല, മറിച്ച് സ്തുതി അള്ളാഹുവിനുള്ളതാണ് എന്നാണ്. അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ സ്തുതികൾ അള്ളാഹുവിനുള്ളതാണ്, അള്ളാഹുവിന് അവകാശപ്പെട്ടതാണ്, അള്ളാഹുവിന് അർഹതപ്പെട്ടതാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവായ അള്ളാഹുവിനുള്ളതാണ് സകല സ്തുതികളും. ഞാൻ സ്തുതിക്കുന്നു എന്ന് പറയുന്നതിന് പകരം, ഞങ്ങൾ സ്തുതിക്കുന്നു എന്ന് പറയുന്നതിന് പകരം, സ്തുതികളെല്ലാം അവനുള്ളതാണ്, അവൻ അർഹതപ്പെട്ടതാണ്, അവൻ അവകാശപ്പെട്ടതാണ് എന്ന പ്രയോഗം ഖുർആൻ നടത്തുന്നത് യഥാർത്ഥത്തിൽ വളരെ മനോഹരമാണ്. കാരണം ഞാൻ സ്തുതിക്കുന്നുണ്ടോ ഇല്ലേ എന്നത് ഇതിലൊരു വിഷയമല്ല.
ഏതെങ്കിലും ഒരു മനുഷ്യൻ അള്ളാഹുവിനെ സ്തുതിക്കുന്നുണ്ടോ ഇല്ലേ എന്നതിനെ ആശ്രയിച്ച് നിൽക്കുന്ന ഒരു കാര്യമല്ല അത്. അള്ളാഹു സ്തുതി അർഹിക്കുന്നു, അള്ളാഹു വാഴ്ത്ത് അർഹിക്കുന്നു, അള്ളാഹു സ്തുതികൾ അർഹിക്കുന്നു എന്ന് പറയുമ്പോൾ മനുഷ്യർ സ്തുതിച്ചാലും സ്തുതിച്ചിട്ടില്ലെങ്കിലും, ഞാനോ നിങ്ങളോ സ്തുതിച്ചാലും സ്തുതിച്ചിട്ടില്ലെങ്കിലും ഒരു വസ്തുത എന്ന നിലയിൽ ഖുർആൻ പ്രഖ്യാപിക്കുകയാണ്, അവനാണ് സ്തുതി അർഹിക്കുന്നത്, അവനുള്ളതാണ് സകല സ്തുതികളും എന്നാണ് പരിശുദ്ധ ഖുർആൻ യഥാർത്ഥത്തിൽ ഇവിടെ പറയുന്നത്. അതിനെക്കുറിച്ച് അങ്ങനെ തന്നെ ആലോചിക്കുവാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ അസ്തിത്വപരമായ സവിശേഷതകൾ കൊണ്ട്, അവൻ തീർത്തിരിക്കുന്ന ഉജ്ജ്വലമായ സൃഷ്ടിവിന്യാസം കൊണ്ട്, അവൻ നിരന്തരമായി ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾ കൊണ്ട് അള്ളാഹു സ്തുതികൾ അർഹിക്കുന്നു, അവൻ വാഴ്ത്തുകൾ അർഹിക്കുന്നു. അത് നമ്മൾ നൽകുന്നുണ്ടോ ഇല്ലേ എന്നത് അതിൽ നിർണായകമായ ഒരു കാര്യമേയല്ല. അല്ലെങ്കിൽ നിങ്ങൾ സ്തുതിക്കൂ എന്ന് കൽപ്പിക്കുന്നതിന് പകരം പരിശുദ്ധ ഖുർആൻ പ്രഖ്യാപിക്കുകയാണ്, സ്തുതികൾ അവനുള്ളതാണ്, അവൻ അർഹതപ്പെട്ടതാണ്, അവൻ അവകാശപ്പെട്ടതാണ്. അത് നിങ്ങളുടെ പ്രവർത്തനത്തെ ആശ്രയിച്ചു നിൽക്കുന്ന ഒരു കാര്യമല്ല, നമ്മുടെ അസ്തിത്വത്തെ പോലും ആശ്രയിച്ചു നിൽക്കുന്ന ഒരു കാര്യമല്ല. അങ്ങനെയാണ് നമ്മളത് മനസ്സിലാക്കേണ്ടത്. ഞാൻ സ്തുതിക്കുന്നുണ്ടോ ഇല്ലേ എന്നതിനപ്പുറത്ത് ഞാൻ തന്നെ ഇവിടെ ഇല്ലെങ്കിലും അള്ളാഹു സ്തുത്യർഹനാണ് എന്ന വസ്തുതക്ക് ഒരു കോട്ടവും സംഭവിക്കുന്നില്ല. ഞാൻ ജനിച്ചിട്ടില്ലെങ്കിലും ഞാൻ മരിച്ചു പോയാലും ഞാൻ സ്തുതിച്ചാലും സ്തുതിച്ചിട്ടില്ലെങ്കിലും എല്ലാം ആ വസ്തുത മാറ്റമില്ലാതെ അവിടെ നിൽക്കുന്നു. അള്ളാഹു എല്ലാ സ്തുതികളും അർഹിക്കുന്നു. ഇങ്ങനെയാണ് ഖുർആൻ നമ്മളെ ഇവിടെ ഈ കാര്യം പഠിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ ആലോചിക്കേണ്ട ഒരു വിഷയമാണ്, അള്ളാഹുവിനുള്ളതാണ് ഹംദ് എന്നല്ല ഈ വചനത്തിൽ പറയുന്നത്, മറിച്ച് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നാണ്. അവിടെ അൽ ഹംദാണ്. അവിടെ അൽ എന്നത് ഹംദിലേക്ക് കൂട്ടിച്ചേർത്ത് പറയുമ്പോൾ അതിന്റെ ഉദ്ദേശം എന്താണ്? എല്ലാ സ്തുതികളും എന്നാണ് അതിനർത്ഥം. സ്തുതി അള്ളാഹുവിനുള്ളതാണ്, അല്ലെങ്കിൽ സ്തുതികൾ അള്ളാഹുവിനുള്ളതാണ് എന്ന് പറയുന്നതിന് പകരം എല്ലാ സ്തുതികളും അവനുള്ളതാണ്, സ്തുതികൾ അഖിലവും അവനുള്ളതാണ്. അവന് ഉള്ളതല്ലാത്ത ഒരു സ്തുതിയില്ല. സ്തുതിയായി സമർപ്പിക്കപ്പെടേണ്ടത് എന്തൊക്കെയുണ്ടോ അതെല്ലാം തന്നെ അവൻ അവകാശപ്പെട്ടതാണ്, അവൻ അർഹതപ്പെട്ടതാണ്. മറ്റാർക്കും ഒരു സ്തുതിയും യഥാർത്ഥത്തിൽ കൊടുക്കാനില്ല. എല്ലാ സ്തുതികളും അവന് മാത്രം നേരാനുള്ളതാണ് എന്നാണ് ഖുർആൻ അവിടെ പഠിപ്പിക്കുന്നത്. ഇതിനെക്കുറിച്ച് നമ്മൾ ആലോചിച്ചു നോക്കുക. തീർച്ചയായും നമ്മൾ പലരെയും പുകഴ്ത്താറുണ്ട്, വാഴ്ത്താറുണ്ട്, പ്രശംസിക്കാറുണ്ട്. പക്ഷേ അത് വളരെ പരിമിതമായ അർത്ഥത്തിലാണ് എന്ന് നമുക്കറിയാം. അവർക്ക് ചിലപ്പോൾ നമ്മൾക്ക് ആദരവ് തോന്നുന്ന തരത്തിലുള്ള ശേഷികളുണ്ടാകാം, ഗുണങ്ങളുണ്ടാകാം. പക്ഷേ ആ ശേഷികളും ഗുണങ്ങളും ഒന്നും അവരുടെ സ്വന്തമല്ല. അത് അള്ളാഹു അവർക്ക് നൽകിയത് കൊണ്ട് മാത്രം അവർക്ക് ലഭിക്കുന്നതാണ്. അതോടൊപ്പം ആ ശേഷികളും ഗുണങ്ങളും വളരെ പരിമിതമാണ്. അള്ളാഹുവിന്റെ കഴിവിനെയോ അള്ളാഹുവിന്റെ അറിവിനെയോ അള്ളാഹുവിന്റെ ഗുണങ്ങളെയോ കുറിച്ച് പറയുന്നത് പോലെ അപരിമേയമല്ല അവയൊന്നും. അവർ സൃഷ്ടികളായതുകൊണ്ട് തന്നെ അള്ളാഹു അല്ലാത്ത എന്തൊക്കെയുണ്ടോ അവയൊക്കെയും സൃഷ്ടികൾ മാത്രമാണ്. ആ സൃഷ്ടികൾക്ക് ശേഷികൾ നൽകപ്പെടുന്നത്, കഴിവുകൾ നൽകപ്പെടുന്നത്, ഗുണങ്ങൾ നൽകപ്പെടുന്നത് വളരെ പരിമിതമായ അർത്ഥത്തിലാണ്. അള്ളാഹുവിന്റെ ഗുണങ്ങളുമായി ഒരു നിലക്കും താരതമ്യം ചെയ്യാൻ കഴിയാത്ത വളരെ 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 താഴെ മാത്രം നിൽക്കുന്ന സവിശേഷതകളാണ് അവർക്കൊക്കെയുള്ളത്. അതോടൊപ്പം അവരുടെ ഗുണങ്ങൾ, അവരുടെ കഴിവുകൾ അതൊക്കെ തന്നെ നാശമടയാനുള്ളതാണ്, നശിക്കാനുള്ളതാണ്. അവരുടെ പ്രായം കൂടുന്നതിനനുസരിച്ച് അവ ദുർബലമായി തീരുന്നു, അല്ലെങ്കിൽ അവർ മരിക്കുന്നതോടുകൂടി അത് പാടെ ഇല്ലാതാകുന്നു, അല്ലെങ്കിൽ ജീവിതത്തിൽ തന്നെ ചിലപ്പോൾ ആ അനുഗ്രഹങ്ങളൊക്കെ തിരിച്ചെടുക്കപ്പെടുന്നു. അത് സമ്പത്താകാം, മക്കളാകാം, വേറെ കഴിവുകളാകാം, സൗന്ദര്യമാകാം, അങ്ങനെ പലതും പലതുമാകാം. ചുരുക്കത്തിൽ അവരെ നമ്മൾ പ്രശംസിക്കുന്നു എന്ന് പറയുമ്പോൾ ആ പ്രശംസ പരിമിതമായ അർത്ഥത്തിലുള്ള ഒരു പ്രശംസ മാത്രമാണ് എന്ന് നമുക്കറിയാം. അള്ളാഹുവിനെ നമ്മൾ സ്തുതിക്കുന്ന പോലെയല്ല, അള്ളാഹുവിനെ നമ്മൾ വാഴ്ത്തുന്ന പോലെയല്ല. അത്തരത്തിലുള്ള ആത്യന്തികമായ ഒരു സ്തുതി, ആത്യന്തികമായ ഒരു വാഴ്ത്ത്, അതിന്റെ എല്ലാ രൂപങ്ങളും അള്ളാഹു മാത്രമാണ് അർഹിക്കുന്നത്. അള്ളാഹുവിനെയല്ലാതെ മറ്റാരെയും ആ അർത്ഥത്തിൽ സ്തുതിക്കുന്നതിൽ അർത്ഥമില്ല. ഇപ്പൊ നമ്മൾ ഒരു മതപരമായ പശ്ചാത്തലത്തിൽ ജീവിക്കുന്ന വിവിധ സമൂഹങ്ങളെ നമ്മൾ പരിശോധിച്ചു നോക്കുക. ആ സമൂഹങ്ങളെ നമ്മൾ പരിശോധിച്ചു നോക്കുമ്പോഴാണ് അൽഹംദുലില്ലാ എന്ന് ഖുർആൻ പ്രയോഗിക്കുന്നത് അത് ഏത് അർത്ഥത്തിലാണ്, അത് എന്തുമാത്രം അർത്ഥവത്താണ് എന്ന് നമുക്ക് മനസ്സിലാവുക. കാരണം സാധാരണ മനുഷ്യരെ പ്രശംസിക്കുന്ന അർത്ഥത്തിലല്ലാതെ അള്ളാഹുവിനെ സ്തുതിക്കുന്ന ആ ഒരു സെൻസിൽ ഒരുപാട് വേറെ ഒരുപാട് ശക്തികളെ സ്തുതിക്കുന്ന പ്രവണതകൾ നമുക്ക് ലോകത്തെ പല മതസമൂഹങ്ങളിലും കാണുവാൻ കഴിയും. അവിടെ ഏതെങ്കിലുമൊക്കെ സൃഷ്ടികളെ അല്ലെങ്കിൽ അവരായി സങ്കല്പിച്ചുണ്ടാക്കുന്ന ചില രൂപങ്ങളെ അവക്ക് പ്രകൃത്യാതീതമായ, സൃഷ്ടി കഴിവിനതീതമായ, കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ, അല്ലെങ്കിൽ മനുഷ്യ കഴിവിനപ്പുറത്തുള്ള ഏതൊക്കെയോ തരത്തിലുള്ള ഒരു പരിവേഷം ചാർത്തിക്കൊടുത്തുകൊണ്ട് അതിൽ ദിവ്യത്വം ആരോപിച്ചുകൊണ്ട് അവർക്ക് സ്തുതികൾ അർപ്പിക്കുന്ന, അവരെ സ്തുതിക്കുന്ന, അവർക്ക് സ്തുതികീർത്തനങ്ങൾ പാടുന്ന പ്രവണത ലോകത്തിന്റെ പല സംസ്കാരങ്ങളിലും ബഹുദൈവാരാധനാപരമായ സംസ്കാരങ്ങളിലൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ ഇടപെട്ടുകൊണ്ട് പരിശുദ്ധ ഖുർആൻ പ്രഖ്യാപിക്കുകയാണ്, അങ്ങനെ ഇല്ല കേട്ടോ, അവരെയൊന്നും സ്തുതിക്കരുത്. ആ അർത്ഥത്തിലുള്ള സ്തുതി, ദിവ്യത്വം സങ്കൽപ്പിച്ചുകൊണ്ടുള്ള സ്തുതി, അങ്ങനെയുള്ള ഒരു ഭക്തി, അങ്ങനെയുള്ള ഒരു റവറൻസ്, അങ്ങനെയുള്ള ഒരു വെനറേഷൻ, അത് പ്രപഞ്ചരക്ഷിതാവായ സ്രഷ്ടാവായ അള്ളാഹുവിനോട് മാത്രമേ പാടുള്ളൂ, അവന് മാത്രമേ അർപ്പിക്കുവാൻ പാടുള്ളൂ. അതല്ലാതെ വിഗ്രഹങ്ങൾക്ക്, നിങ്ങൾ ദേവന്മാരെന്നും ദേവികളെന്നുമെല്ലാം വിളിച്ചുകൊണ്ടിരിക്കുന്ന സാങ്കല്പിക ശക്തികൾക്ക്, അതല്ലെങ്കിൽ ഏതെങ്കിലും പുണ്യപുരുഷന്മാർക്ക് ഒന്നും തന്നെ, പ്രവാചകന്മാർക്ക് ഒന്നും തന്നെ ആ അർത്ഥത്തിലുള്ള സ്തുതികൾ അർപ്പിക്കുവാൻ പാടില്ല. പ്രപഞ്ചരക്ഷിതാവിന് കുറെ സ്തുതികൾ അർപ്പിക്കുന്നു, അതോടൊപ്പം ഇതേപോലെയുള്ള കുറെ ശക്തികൾക്കും സ്തുതികൾ അർപ്പിക്കുന്നു എന്ന അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. നമ്മൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയുന്നത് തൗഹീദിന്റെ വിളംബരമാണ് എന്ന് പറയുന്നത് പോലെ ഔഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറയുന്നത് തൗഹീദിന്റെ വിളംബരമാണ് എന്ന് പറയുന്നത് പോലെ തൗഹീദിന്റെ ഉജ്ജ്വലമായൊരു വിളംബരം തന്നെയാണ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നതും. ഖുർആനിലെ ഒന്നാമത്തെ വചനം, ആ ഒന്നാമത്തെ വചനം തന്നെ ഈ ബഹുദൈവാരാധനാപരമായ സങ്കല്പങ്ങളെ മുഴുവൻ, അവയെ മുഴുവൻ വിമർശിക്കുകയാണ്, നിരാകരിക്കുകയാണ്, നിഷേധിക്കുകയാണ്. ഇല്ല, സ്തുതികൾ അർഹിക്കുന്നത്, ആ അർത്ഥത്തിൽ സ്തുതികൾ അവകാശപ്പെട്ടിരിക്കുന്നത് അത് പ്രപഞ്ചരക്ഷിതാവായ അള്ളാഹു മാത്രമാണ്. മറ്റെല്ലാം നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് വ്യർത്ഥമാണ്, അവന് മാത്രമേ നിങ്ങൾ സ്തുതികൾ അർപ്പിക്കാവൂ എന്ന് പരിശുദ്ധ ഖുർആൻ ഇവിടെ പഠിപ്പിക്കുകയാണ്. ഇപ്പോ നമ്മൾക്കറിയാം, ഭാരതീയ പാരമ്പര്യത്തിലൊക്കെയുള്ള കീർത്തനങ്ങൾ എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള വാചകങ്ങളുണ്ട്. അവിടെ സ്തുതി ഏതെങ്കിലും വിഗ്രഹങ്ങൾക്ക്, ദേവീദേവന്മാർക്ക് അർപ്പിക്കപ്പെടുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകുന്നു. ഭാരതത്തിലെ വേദങ്ങളെക്കുറിച്ച് നമുക്കറിയാം. ഇപ്പോ ഋഗ്വേദം എന്ന് പറയുന്നത്, ആ ഋഗ്വേദം അടിസ്ഥാനപരമായി മിക്കവാറും ഇന്ദ്രൻ എന്നൊരു ദേവനെ സങ്കല്പിച്ചുകൊണ്ട് ആ ദേവനെ സ്തുതിക്കുകയും പ്രകീർത്തിക്കുകയും ചെയ്യുന്ന വാചകങ്ങളാണ്, വചനങ്ങളാണ് അതിന്റെ ഉള്ളടക്കം. ഇപ്പോ സാമവേദം എന്ന് പറയുന്നത് മിക്കവാറും സ്തുതികീർത്തനങ്ങളാണ്. നമ്മൾ ഭാരതീയ പാരമ്പര്യം പരിശോധിക്കുമ്പോൾ നമ്മൾ കാണുന്ന ഭജനകൾ എന്നൊക്കെ അറിയപ്പെടുന്ന പരിപാടികളെ കുറിച്ച് നമുക്കറിയാം, സംഗീത പരിപാടികൾ. ഈ ഭജനകളിൽ സാധാരണ നിലയിൽ സംഭവിക്കുന്നത് എന്താണ്? പ്രത്യേകിച്ചും ഭക്തി പ്രസ്ഥാനത്തിന്റെയൊക്കെ കടന്നുവരവിന് ശേഷം വിഷ്ണു എന്ന് പറയുന്ന ഒരു സങ്കല്പമുണ്ടാവുകയും അതിന്റെ അവതാരങ്ങളായി വേറെ കുറെ സങ്കല്പങ്ങൾ ഭാരതീയ അവബോധത്തിലേക്ക് കടന്നു വരികയും ഈ സാങ്കല്പിക ശക്തികളെ മുഴുവൻ പ്രകീർത്തിച്ചുകൊണ്ട് അവക്ക് സ്തുതികൾ അർപ്പിച്ചുകൊണ്ടുള്ള കീർത്തനങ്ങൾ അവ ആലാപന ചാതുരിയോടുകൂടി ആലപിക്കുകയും ചെയ്യുന്ന അവസ്ഥാവിശേഷം. ഇവിടെ ഈ ഹംദ് എന്ന് പറയുന്ന ഈ ഒരു പരികൽപ്പന അത് വളരെ കൃത്യമായി അള്ളാഹു അല്ലാത്തവരിലേക്ക്, പ്രപഞ്ചരക്ഷിതാവല്ലാത്തവരിലേക്ക് ഡയറക്റ്റ് ചെയ്യപ്പെടുന്ന, അതിനുവേണ്ടി വലിയ പരിപാടികൾ സംഘടിപ്പിക്കപ്പെടുന്ന, അതിനുവേണ്ടി സംഗീതത്തിൽ വലിയ ഗവേഷണങ്ങൾ നടക്കുന്ന, നമ്മൾ പലപ്പോഴും നാമയജ്ഞങ്ങൾ എന്നൊക്കെ കേൾക്കാറുണ്ട്, പലപ്പോഴും ക്ഷേത്രങ്ങളിലും മറ്റും നടക്കുന്ന അതേപോലെയുള്ള പരിപാടികൾ, അത് ഏതെങ്കിലുമൊക്കെ ഇതേപോലെയുള്ള സാങ്കല്പിക ശക്തികൾ, ആ സാങ്കല്പിക ശക്തികളുടെ നാമം നിരന്തരമായി ഉച്ചരിച്ചുകൊണ്ട് അവക്ക് സ്തുതികൾ നേർന്നുകൊണ്ട് അവയെ പ്രീതിപ്പെടുത്താനുള്ള പരിശ്രമങ്ങൾ, ഈ ബഹുദൈവാരാധനാപരമായ ആശയങ്ങളെയും പരികൽപ്പനകളെയും മുഴുവൻ നിരാകരിക്കുകയും നിഷേധിക്കുകയും ചെയ്തുകൊണ്ട് അവയൊന്നും തന്നെ യഥാർത്ഥത്തിലുള്ള ആത്മീയതയല്ല. സകല സ്തുതികളും അള്ളാഹു മാത്രമാണ് അർഹിക്കുന്നത്, അവനല്ലാത്ത മറ്റൊരു ശക്തിയും ഈ അർത്ഥത്തിലുള്ള സ്തുതി അർഹിക്കുന്നില്ല എന്ന് പഠിപ്പിക്കുകയാണ് പരിശുദ്ധ ഖുർആൻ ഇവിടെ ചെയ്യുന്നത് എന്ന് കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അവിടെ പലപ്പോഴും അൽഹംദുലില്ലാ എന്ന് മുസ്ലിങ്ങൾ പറയുന്നത് അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള അനുഗ്രഹങ്ങൾ ലഭിക്കുമ്പോൾ അത് അള്ളാഹുവിൽ നിന്നുള്ളതാണ് എന്ന് വളരെ കൃത്യമായി തിരിച്ചറിഞ്ഞുകൊണ്ട് അൽഹംദുലില്ലാ എന്ന് പറയാൻ പഠിപ്പിക്കപ്പെട്ടിരിക്കുന്നതിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. അതെ, അനുഗ്രഹദാതാവ് എന്ന് പറയുന്നത് അള്ളാഹു മാത്രമാണ്. ബഹുദൈവാരാധനാപരമായ സങ്കല്പങ്ങൾ, ആ സങ്കല്പങ്ങൾ ലോകത്ത് പ്രചരിച്ചതുകൊണ്ട് തന്നെ പലപ്പോഴും പല അനുഗ്രഹങ്ങളും അള്ളാഹു അല്ലാത്തവരിൽ നിന്നാണ് എന്ന് പല മനുഷ്യരും തെറ്റിദ്ധരിക്കുന്നത് കാണാം. നമ്മൾക്ക് പരിചയമുള്ള അതേപോലെയുള്ള പ്രയോഗങ്ങളെ കുറിച്ച് നമുക്കറിയാം. എല്ലാം ദേവിയുടെ കൃപയാണ്, അല്ലെങ്കിൽ ഇന്ന ദേവന്റെ അനുഗ്രഹമാണ്, ഇന്ന വിഗ്രഹത്തിന്റെ കടാക്ഷമാണ്, ഇന്ന പുണ്യപുരുഷന്റെ പൊരുത്തമാണ്, അതുകൊണ്ടാണ് എനിക്കിത് ലഭിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും അനുഗ്രഹങ്ങളെ അവരുമായി ബന്ധപ്പെടുത്തി അവരെ സ്തുതിക്കുന്ന പ്രവണത നമ്മൾക്ക് എല്ലാ ബഹുദൈവാരാധനാ സംസ്കാരങ്ങളിലും കാണാം. ആ തരത്തിലുള്ള പ്രയോഗങ്ങൾ നിങ്ങളിൽ നിന്നുണ്ടാകരുത്. എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകുന്നത് അള്ളാഹുവിൽ നിന്ന് മാത്രമാണ്. നിങ്ങൾക്ക് സമ്പത്ത് തരുന്നതും നിങ്ങൾക്ക് സൗന്ദര്യം തരുന്നതും ആരോഗ്യം തരുന്നതും മക്കളെ തരുന്നതും ഭക്ഷണം തരുന്നതും മഴ തരുന്നതും എല്ലാം അള്ളാഹു മാത്രമാണ്. അള്ളാഹു അല്ലാത്തവരിൽ നിന്ന് നിങ്ങൾക്ക് യാതൊന്നും തന്നെ ലഭിക്കുന്നില്ല. അവർക്കാർക്കും പ്രപഞ്ച ഭരണത്തിൽ യാതൊരു സ്വാധീനവുമില്ല, യാതൊരു പങ്കുമില്ല. അതുകൊണ്ട് നിങ്ങളുടെ സ്തുതികൾ അഖിലവും അവനുള്ളതായിരിക്കട്ടെ, അവന് മാത്രമുള്ളതായിരിക്കട്ടെ. അവനുള്ളതല്ലാത്ത എല്ലാ സ്തുതികളെയും നിങ്ങൾ നിഷേധിക്കുക എന്നാണ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ യഥാർത്ഥത്തിൽ പറയുന്നത്. ഇത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലെങ്കിൽ അൽഹംദുലില്ലാ എന്ന പ്രയോഗം ഖുർആനിൽ സൂറത്തുൽ ഫാത്തിഹയിൽ മാത്രമല്ല ഉള്ളത്. പല സ്ഥലത്തും ഖുർആനിൽ ഇതേ പ്രയോഗം നമുക്ക് കാണാൻ കഴിയും. അതിൽ ഒരു വചനം മാത്രം അൽഹംദുലില്ലാ എന്ന പ്രഖ്യാപനം തൗഹീദിന്റെ വിളംബരമാണ് എന്ന് നമുക്ക് മനസ്സിലാകുന്നതിന് വേണ്ടി ആ ഒരു വചനം മാത്രം നമ്മൾ കേൾക്കുന്നത് നല്ലതായിരിക്കുമെന്ന് തോന്നുന്നു.
أعوذ بالله من الشيطان الرجيم. وقل الحمد لله الذي لم يتخذ ولدا ولم يكن له شريك في الملك ولم يكن له ولي من الذل وكبره تكبيرا.
ഇവിടെ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞുകൊണ്ട് പരിശുദ്ധ ഖുർആൻ വിശദീകരിക്കുകയാണ്, അള്ളാഹുവിനുള്ളതാണ് സകല സ്തുതികളും, അവൻ ആരാണ്, അവന് പുത്രനില്ല. അതിനുശേഷം ഖുർആൻ പറയുന്നത് അതാണ്. ഈ വചനത്തിൽ പറയുന്ന കാര്യം സ്തുതികൾ അഖിലവും അള്ളാഹുവിനുള്ളതാണ്, അവന് പുത്രനില്ല, അവന് മകനില്ല. നമ്മൾക്ക് ദൈവപുത്ര സങ്കല്പത്തെ കുറിച്ചറിയാം. യേശു മഹാനായ പ്രവാചകനാണ്. പക്ഷേ ആ പ്രവാചകൻ ദൈവപുത്രനായി സങ്കല്പിക്കപ്പെടുന്ന, പൂജിക്കപ്പെടുന്ന സ്ഥിതിവിശേഷമുണ്ടായി. അതിനെ നിഷേധിക്കുകയാണ് ഖുർആൻ. ഈശോ മിശിഹാക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന പ്രയോഗം കേൾക്കാത്ത മലയാളികൾ ഉണ്ടാവില്ല. അത് തീർച്ചയായും അവരുടെ സംസ്കാരമാണ്, അവരുടെ വിശ്വാസമാണ്. പക്ഷേ ഖുർആൻ വളരെ ശക്തമായി തന്നെ ഇതിനെ നിഷേധിക്കുകയാണ്. അങ്ങനെയുള്ളൊരു സ്തുതി അത് പ്രപഞ്ചരക്ഷിതാവ് മാത്രമേ അർഹിക്കുന്നുള്ളൂ. പ്രപഞ്ചരക്ഷിതാവിന് പുത്രനില്ല. അങ്ങനെയൊരു പുത്രനെ നിങ്ങൾ കേവലമായി സങ്കല്പിക്കുകയാണ്. അത് നിങ്ങളുടെ അന്ധവിശ്വാസമാണ്. അതേപോലെ പ്രപഞ്ചരക്ഷിതാവിന്റെ ആധിപത്യത്തിൽ മറ്റു പങ്കുകാരില്ല. ആ തരത്തിലുള്ള നിങ്ങളുടെ സങ്കല്പങ്ങളെല്ലാം വെറും മിഥ്യകൾ മാത്രമാണ്. അവന് പുറമെ വേറെ സംരക്ഷകരില്ല, അവന് സംരക്ഷകരെയൊന്നും ആവശ്യമില്ല എന്നൊക്കെ പറയുകയാണ് പരിശുദ്ധ ഖുർആൻ ഈ വചനത്തിൽ. അതേപോലെ അങ്ങനെയൊക്കെ ആയതുകൊണ്ട് നിങ്ങൾ ആ അള്ളാഹുവിനെ മഹത്വപ്പെടുത്തുക, ആ അള്ളാഹുവിന്റെ വലുപ്പത്തെ നിങ്ങൾ പ്രഖ്യാപിക്കുക എന്നാണ് പരിശുദ്ധ ഖുർആൻ ഇവിടെ പറയുന്നത്. അതുകൊണ്ട് അൽഹംദുലില്ലാ എന്ന് പറയുമ്പോൾ ആ അള്ളാഹു ഇങ്ങനെയെല്ലാം ഏകനാണ്, സമ്പൂർണാർത്ഥത്തിൽ ഏകനാണ്, അദ്വിതീയനാണ്. അവന് പുറമെ സ്തുതികൾ അർപ്പിക്കപ്പെടുന്ന ഈ തരത്തിലുള്ള എല്ലാ ശക്തികളും അവയെല്ലാം തന്നെ അന്ധവിശ്വാസങ്ങളാണ്. അവക്ക് സ്തുതികൾ അർപ്പിക്കുന്ന രീതി നമ്മളിൽ ഒരിക്കലും ഉണ്ടായിക്കൂടാ എന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹുവിന്റെ നാമങ്ങളെ കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. അള്ളാഹുവിന്റെ ഒരു നാമമായി പരിശുദ്ധ ഖുർആൻ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നതാണ് അൽ ഹമീദ് എന്ന നാമം. അൽ ഹമീദ് എന്ന നാമം ഖുർആനിൽ പലവുരു ആവർത്തിക്കപ്പെട്ടിട്ടുള്ള ഒരു നാമമാണ്. അൽ ഹമീദ് എന്ന് പറയുമ്പോൾ സ്തുത്യർഹൻ എന്നാണ് അതിന്റെ അർത്ഥം. ഹംദുകളെല്ലാം, എല്ലാ സ്തുതികളും അർഹിക്കുന്നവൻ എന്നാണ് അതിന്റെ അർത്ഥം. അതെ, അൽ ഹമീദ് എന്നാൽ അള്ളാഹു മാത്രമാണ്. സ്തുതികൾ അർഹിക്കുന്നവൻ അവൻ മാത്രമാണ്. സകല സ്തുതികളും അർഹിക്കുന്നത് അവൻ മാത്രമാണ്. ആ സ്തുതിയിൽ മറ്റാരെയും പങ്കു ചേർക്കാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.